കായംകുളം നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ മികച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കായംകുളം നഗരസഭ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ചിങ്ങമൊന്ന് കർഷക ദിനത്തിൽ മികച്ച കർഷകരെയും കർഷക തൊഴിലാളികളെയും ആദരിച്ചു. സമ്മേളനം വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായാദേവി അധ്യക്ഷത വഹിച്ചു. ഓണാട്ടുകര വികസന ഏജൻസി ചെയർമാൻ മികച്ച ജൈവ കർഷക കർഷകൻ രാജേഷിനും വനിതാ കർഷക ശ്രീജ ഷാജിക്കും മുതിർന്ന കർഷകൻ കുറ്റിയിൽ മോഹനനും എസ് എസ് സി വിഭാഗം കർഷക സൂര്യയ്ക്കും വിദ്യാർത്ഥി കർഷകൻ മുഹമ്മദ് അസ്ഗലിനും കർഷക തൊഴിലാളി മോഹനനും പൊന്നാടയും മെമന്റോയും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എസ് കേശുനാഥ്, ശ്യാമില അനിമോൻ, പി എസ് സുൽഫീക്കർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സലീം മുരിക്കുംമൂട്, ഹസൻ കോയ, അബ്ദുൾ വാഹിദ്, അയ്യപ്പൻ നായർ, എ അബ്ദുൾ റഹീം, നഗരസഭാ വാർഡ് കൗൺസിലർമാർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.